സുഖ സുഖാസ്വാദനത്തിലുണ്ട് കബീറത്ത്.
സുഖാസ്വാദനത്തിലുണ്ട് കബീറത്ത്.
ഇയാള് കുറെ കാലായിട്ടിപ്പോ ഭാര്യന്റെ അടുത്തേക്ക് ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് ഇയാള് വീട്ടിലേക്ക് വന്നണയാണ്.
കുറെ കാലായിട്ട് ഇപ്പോ ഭാര്യന്റെ അടുത്തേക്ക് ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് ഇയാൾ വീട്ടിലേക്ക് വന്നണയാണ്.
ലീവിന് അപേക്ഷിച്ച് ഒന്നും ലീവ് കിട്ടിയില്ല.
ലീവിന് അപേക്ഷിച്ച് ഒന്നും ലീവ് കിട്ടിയില്ല.
ഉദാഹരണം പറയാട്ടോ, പ്രവാസികൾ എന്റെ മുഖത്തേക്ക് കറുത്ത മുഖം നോക്കുന്നത്, ഞാൻ ഉദാഹരണം പറയാം.
ഉദാഹരണം പറയാം, പ്രവാസികൾ എന്റെ മുഖത്തേക്ക് കറുത്ത മുഖം ഉദാഹരണം പറയാം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവം നടക്കാത്ത സംഭവം ഉദാഹരണം പറയാണ്.
ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന സംഭവം നടക്കാത്ത സംഭവം എന്നല്ല, ഉദാഹരണം പറയാണ്. ഞങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ മാറ്റിക്കോളി.
എങ്ങനെ നടന്നിട്ട് മാറ്റിക്കോളി.
ഒരഞ്ച് കൊല്ലം കഴിഞ്ഞ് മുപ്പര് വീടണഞ്ഞതാണ്.
ഒരഞ്ച് കൊല്ലം കഴിഞ്ഞ് വീടണഞ്ഞതാണ്.
ആകെ കുറഞ്ഞ ലീവേ ഉള്ളൂ.
ആകെ കുറഞ്ഞ ലീവേ ഉള്ളൂ.
വന്ന് അണഞ്ഞു നോക്കുമ്പോ തന്നെ വീട്ടിലെത്തിയപ്പോ ഭാര്യ പറഞ്ഞു, നമുക്കങ്ങനെ നല്ല വർത്താനങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ രാവ് അങ്ങനെ വെളുപ്പിക്കാം.
വന്ന് അണഞ്ഞു നോക്കുമ്പോ തന്നെ വീട്ടിലെത്തിയപ്പോ ഭാര്യ പറഞ്ഞു, നമുക്കങ്ങനെ നല്ല വർത്താനങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ രാവ് അങ്ങനെ വെളുപ്പിക്കാം.
എന്തേ ഇന്ന് ശാരീരിക ബന്ധം പുലർത്താൻ പറ്റൂല, മെൻസസാണ്.
എന്തേ ശാരീരിക ബന്ധം പുലർത്താൻ പറ്റൂല, മെൻസസാ.
മെൻസസ് മനുഷ്യൻ കുറെ കാലായി അഞ്ചു കൊല്ലത്തെ കേട്ടപ്പോ വന്ന് എന്റെ മെൻസസ് അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
മെൻസസ് കുറെ കാലം അഞ്ചു കൊല്ലത്തെ കേട്ടപ്പോ വന്ന് എന്റെ മെൻസസ് അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാൽ ഏ പാടില്ല.
ഏ പാടില്ല. മുബാശറത്തുൻ ബൈന സുറത്തി വർ റുക്ബാ, അതേ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലത്ത് മെൻസസ് കാലത്ത് നിഫാസിന്റെ കാലത്ത് ബന്ധം പുലർത്തുന്നത് ഹറാമാണ് എന്നല്ല, വൻകുറ്റമാണ്.
അതേ സ്ഥലത്ത് മെൻസസ് കാലത്ത് നിഫാസിന്റെ കാലത്ത് ബന്ധം പുലർത്തുന്നത് ഹറാമാണ് എന്നല്ല,
അതില് ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ അനുസരിക്കേണ്ടതുണ്ടോ?
അതിൽ ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ അനുസരിക്കേണ്ടതുണ്ടോ?
ഇല്ല.
ഇല്ല.
ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് വിധേയപ്പെടേണ്ടതുണ്ടോ?
ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് വിധേയപ്പെടേണ്ടതില്ല.
ഇല്ല. തെറ്റായ ഒരു സംഗതിക്ക് ഒരു ഭർത്താവിനെയും ഒരു ഉമ്മയും അനുസരിക്കേണ്ടതില്ല.
തെറ്റായ ഒരു സംഗതിക്ക് ഒരു ഭർത്താവിനെയും ഒരു ഉമ്മയും ഇല്ല.
ബാബുൻ ലാ തുതിഉൽ മർഅതു സൗജഹാ ഫീ മഅസിയാ. ഭർത്താവിന് കുറ്റകരമായ കാര്യങ്ങളിൽ ഭാര്യ അനുസരിക്കരുത് എന്ന് പറയുന്ന അധ്യായം സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം.
ഭർത്താവിന് കുറ്റകരമായ കാര്യങ്ങളിൽ ഭാര്യ അനുസരിക്കരുത് എന്ന് പറയുന്ന അധ്യായം
നല്ല മക്കനയിട്ട് ഹിജാബ് ഇട്ടിട്ടൊരു പെണ്ണ് പുറത്തിറങ്ങാൻ തുനിയുമ്പോ ഭർത്താവ് പറയുന്നു ഷാളിട്ടിട്ട് വന്നാൽ മതി, അതനുസരിക്കേണ്ടതില്ല.
നല്ല മക്കനയിട്ട് ഹിജാബ് ഇട്ടിട്ടൊരു പെണ്ണ് പുറത്തിറങ്ങാൻ തുനിയുമ്പോ ഭർത്താവ് പറയുന്നു, ഷാളിട്ടിട്ട് വന്നാൽ മതി, അതനുസരിക്കില്ല.
അങ്ങനെ അനുസരിക്കാത്തതിന് കുറ്റമുണ്ടോ?
അങ്ങനെ അനുസരിക്കാത്തതിന്
ഒരു കുറ്റവും ഒരു തെറ്റുമില്ല.
ഒരു കുറ്റവും
അവൻ പറയുന്ന മോഡലനുസരിച്ച് ചെത്തി മിനിക്കേണ്ടതുണ്ടോ?
പറയുന്ന മോഡലനുസരിച്ച് ചെത്തി മിനിക്കേണ്ടതുണ്ടോ?
മിനിക്കേണ്ടതില്ല.
മിനിക്കേണ്ടതില്ല.
അവന്റെ കൂട്ടുകാരോട് കിന്നാരം പറയാന് ഫോണ് തന്നിട്ട് നീ ഒന്ന് സംസാരിക്കൂന്ന് പറഞ്ഞാല് പെങ്ങളെ അരുത്, മിണ്ടിപ്പോകരുത്, സംസാരിക്കാൻ പാടില്ല.
അവന്റെ കൂട്ടുകാരോട് കിന്നാരം പറയാൻ ഫോണ് തന്നിട്ട് നീ ഒന്ന് സംസാരിക്കൂന്ന് പറഞ്ഞാൽ നിങ്ങളെ അരുത്, പോകരുത്, സംസാരിക്കാൻ.
നിനക്ക് മഹറമായ ആളുകളോട്, നിനക്ക് സംസാരിക്കാൻ കടപ്പെട്ട ആളുകളോടാണ് അവന്റെ കുടുംബത്തിൽ നിന്നും സംസാരിക്കേണ്ടത്.
ആളുകളോട്, നിനക്ക് സംസാരിക്കാൻ കടപ്പെട്ട ആളുകളോടാണ് അവന്റെ കുടുംബത്തിൽ നിന്നും സംസാരിക്കേണ്ടത്.
അവന്റെ സ്വന്തം അനുജനോട് കിന്നാരം പറയാനോ വിശേഷണം പറയാനോ പോലും ഫോണെടുത്ത് നീ സംസാരിക്കേണ്ടതില്ല.
അവന്റെ സ്വന്തം അനുജനോട് പറയാനോ പോലും ഫോണെടുത്ത് നീ സംസാരിക്കില്ല.
ഭർത്താവിന്റെ അടുത്ത ബന്ധുക്കളോട് ഇടപഴകുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, ഭർത്താവിന്റെ അനുജൻ, ഭർത്താവിന്റെ കാണാനും സംസാരിക്കാനും തൊടാനും പറ്റാത്ത ബന്ധുക്കൾ, അവരോട് സമ്പർക്കം പുലർത്തുന്നതിനെ പറ്റി ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞില്ലേ, അത് അൽഹംബൂ, മരണമാണ് കേട്ടോ, മരണത്തിന് തുല്യമാണ്.
ഭർത്താവിന്റെ അടുത്ത ബന്ധുക്കളോട് ഇടപഴകുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, ഭർത്താവിന്റെ അനുജൻ, ഭർത്താവിനെ കാണാനും സംസാരിക്കാനും തൊടാനും പറ്റാത്ത ബന്ധുക്കൾ, അവരോട് സമ്പർക്കം പുലർത്തുന്നതിനെ പറ്റി ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞില്ലേ, അത് മരണത്തിന്
എങ്ങാനും ഏതെങ്കിലും ആണിന്റെ മനസ്സിലോ ഏതെങ്കിലും പെണ്ണിന്റെ മനസ്സിലോ ഒരമിത താല്പര്യമോ ആഗ്രഹമോ സന്തോഷമോ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ചെറിയ ടച്ചിങ്ങോ ഉണ്ടായി തീർന്നാൽ കുടുംബജീവിതം തകരാന് മാത്രമല്ല, ജീവിതം അവസാനിക്കാൻ തന്നെ അത് കാരണമായി വരുമെന്ന നിലക്കാ തങ്ങൾ പറഞ്ഞത്.
ഏതെങ്കിലും ആണിന്റെ മനസ്സിലോ ഏതെങ്കിലും പെണ്ണിന്റെ മനസ്സിലോ ഒരമിത താല്പര്യമോ ആഗ്രഹമോ സന്തോഷമോ ഏതെങ്കിലും ഉള്ള ചെറിയ ടച്ചിങ്ങോ ഉണ്ടായി ജീവിതം തകരാൻ മാത്രമല്ല, ജീവിതം അവസാനിക്കാൻ തന്നെ കാരണമായി വരുമെന്ന നിലക്കാ തങ്ങൾ പറഞ്ഞത്.
അൽ ഹംബു അൽ മൗതു, ഭർത്താവിന്റെ അടുത്ത ബന്ധുക്കള് അതേ ഒരു ബന്ധവും പുലർത്താൻ പാടില്ലാത്ത അന്യപെണ്ണുമായി കൂടുതൽ ബന്ധത്തിലേർപ്പെടുന്നത് മരണമാണ്, മരണത്തിന്റെ തുല്യമാണ്.
അല്ല ഭർത്താവിന്റെ അടുത്ത ബന്ധുക്കള് അതേ ഒരു ബന്ധവും പുലർത്താൻ പാടില്ലാത്ത അന്യപെണ്ണുമായി കൂടുതൽ ബന്ധത്തിലേർപ്പെടുന്നത് മരണമാണ്, മരണത്തിന്റെ തുല്യമാണ്.
സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിക്കേണ്ടിടത്ത് മുഴുവനും ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടിടത്ത് മുഴുവനും സൂക്ഷിക്കേണ്ടതുണ്ട്.
ശ്രദ്ധിക്കേണ്ടിടത്ത് മുഴുവനും ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടിടത്ത് മുഴുവനും സൂക്ഷിക്കേണ്ടതുണ്ട്.
ഭർത്താവിന്റെ പെണ്ണിനെ അഥവാ ജ്യേഷ്ഠന്റെ ഭാര്യയെ അനുജൻ വാഹനത്തിൽ കൊണ്ടുപോയി അവന്റെ സ്വകാര്യ വാഹനത്തില് ജ്യേഷ്ഠന്റെ വീട്ടിലെത്തിക്കുന്നത്, അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുന്നത്, ഉസ്താദേ അതൊരു കാറിലല്ലേ, ഒരു യാത്രയിലല്ലേ എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറരുത്.
ഭർത്താവിന്റെ പെണ്ണിനെ അഥവാ ജ്യേഷ്ഠന്റെ ഭാര്യയെ അനുജൻ വാഹനത്തിൽ കൊണ്ടുപോയി അവന്റെ സ്വകാര്യ വാഹനത്തില് ജ്യേഷ്ഠന്റെ വീട്ടിലെത്തിക്കുന്നത്, അല്ലെങ്കിൽ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുന്നത്, ഉസ്താദേ കാറിലല്ലേ, യാത്രയിലല്ലേ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്.
ഏതെങ്കിലും ഒരു സംസാരമോ ഒരു പ്രത്യേക സമ്പർക്കമോ ഏതെങ്കിലും രൂപത്തിൽ ഇഷ്ടമായിട്ട് ആരെങ്കിലും കൽബിൽ തോന്നിയാൽ ഒരന്യ ആണും അന്യ പെണ്ണും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുമ്പോ മൂന്നാമനായി അവിടെ ഒരാൾ വരും.
ഏതെങ്കിലും ഒരു സംസാരമോ പ്രത്യേക സമ്പർക്കമോ ഏതെങ്കിലും രൂപത്തിൽ ഇഷ്ടമായിട്ട് ആരെങ്കിലും തോന്നിയാൽ ആണും അന്യപെണ്ണും ഒരു സ്ഥലത്ത് കൂടുമ്പോ മൂന്നാമനായി അവിടെ ഒരാൾ വരും.
അത് ശൈത്താനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
അത് ശൈത്താനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ശൈത്താന് പ്രേരിപ്പിക്കാൻ എന്ത് ഉദ്ദേശിക്കുന്നുവോ ആ കാര്യങ്ങൾക്ക് മുഴുവനും സ്വാധീനം ചെലുത്തിയിട്ട് ബന്ധം വഷളാക്കിക്കളയും.
ആ ശൈത്താനെ പ്രേരിപ്പിക്കാൻ എന്ത് ഉദ്ദേശിക്കുന്നുവോ ആ കാര്യങ്ങൾ മുഴുവനും സ്വാധീനം ചെലുത്തിയിട്ട് ബന്ധം വഷളാക്കിക്കളയും.
ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
അപ്പൊ ഇത്തരത്തിലുള്ള സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള കബായിർ വൻകുറ്റങ്ങൾ വർജിക്കേണ്ട കാര്യങ്ങളാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള കബായിർ കുറ്റങ്ങൾ വർജിക്കേണ്ട കാര്യങ്ങളാണ്.
അതിന്റെ നേരെ തൊട്ട് താഴെയാണ് ഹറാമായ കാര്യങ്ങൾ, അതും ഒഴിവാക്കേണ്ടതാണ്.
നേരെ താഴെയാണ് ഹറാമായ കാര്യങ്ങൾ, അത് ഒഴിവാക്കേണ്ടതാണ്.
അതിന്റെ നേരെ തൊട്ട് താഴെയാണ് കറാഹത്തായ കാര്യങ്ങൾ, അതും ഒഴിവാക്കേണ്ടതാണ്.
അതിന്റെ നേരെ താഴെയാണ് ഹറാമായ കാര്യങ്ങൾ, അത് ഒഴിവാക്കേണ്ടതാണ്.
അതിന്റെ നേരെ താഴെയാണ് ഖിലാഫുൽ ഔല, അതും ഒഴിവാക്കേണ്ടതാണ്.
അതിന്റെ നേരെ താഴെയാണ് ഖിലാഫുൽ ഔല, അത് ഒഴിവാക്കേണ്ടതാണ്.
ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, എവിടെയാണെങ്കിലും നീ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണം.
എവിടെയാണെങ്കിലും മായി ജീവിക്കണം.
ആ തഖ്വ പിൻപറ്റിക്കൊണ്ട് ജീവിക്കണം.
ആ തഖ്വ പിൻപറ്റിക്കൊണ്ട് ജീവിക്കണം.
അതൊരു കാതലായ വശമാണ്, ശ്രദ്ധിക്ക.
കാതലായ വശമാണ്.